പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Indian super ലീഗിൻ്റെ പതിനൊന്നാം സീസണ് എന്നായിരിക്കും തുടക്കമാവുക? അടുത്ത മാസമാണ് തുടക്കമാവുക എന്നത് നമ്മൾ മുമ്പ് അറിഞ്ഞ കാര്യമാണ്. എന്നാലിപ്പോൾ എന്നാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പതിനൊന്നാം പതിപ്പിന് തുടക്കമാവുക, എന്നായിരിക്കും കിക്ക് ഓഫ്? ഇതിന് ഇന്ത്യൻ സൂപ്പർ ലീഗ് തന്നെ ഇപ്പോൾ ഒഫീഷ്യലായി അറിയിച്ചിരിക്കുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇപ്പോൾ ഒഫീഷ്യലാക്കി അറിയിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പതിനൊന്നാം സീസണിൻ്റെ കിക്ക് ഓഫ് എന്നായിരിക്കുമെന്നുള്ളതിൽ. ഏതായാലും അത് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും I S L അപ്ഡേറ്റ്സിനുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. ഇന്ത്യൻ സൂപ്പർ ലീഗായ I S L എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കുന്നത് അടുത്ത മാസം പതിമൂന്നാം തീയതി ആയിരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സെപ്റ്റംബർ പതിമൂന്നിനായിരിക്കും ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പുതിയ സീസൺ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഉദ്ഘാടന മത്സരം എവിടെ വെച്ചാണ്, അതുപോലെ തന്നെ ഉദ്ഘാടന മത്സരത്തിൽ ആരൊക്കെയാണ് ഏറ്റുമുട്ടുന്നത്, അതുപോലെ തന്നെ ആദ്യ മത്സരം ആരുടേതാണ്, ഇതൊന്നും ഇന്ത്യൻ സൂപ്പർ ലീഗ് അറിയിച്ചിട്ടില്ല. അത് ഉടൻ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് അറിയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരും കാത്തിരിക്കുന്നത്. എന്നാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്നാണ് തുടങ്ങുന്നതെന്നുള്ള ഡേറ്റ് ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മത്സരക്രമങ്ങളും അതുപോലെ തന്നെ ഉദ്ഘാടന മത്സരം ആരൊക്കെ തമ്മിലാണ് കളിക്കുന്നത്, അതുപോലെ തന്നെ ഉദ്ഘാടന മത്സരം എവിടെ വെച്ചാണ് നടക്കുന്നത്, ഇതൊക്കെയാണ് ഇനി അറിയാനായിട്ടുള്ളത്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പുതിയ സീസണായ പതിനൊന്നാം സീസൺ അടുത്ത മാസം, അതായത് സെപ്റ്റംബർ പതിമൂന്നിനായിരിക്കും കിക്ക് ഓഫ് അല്ലെങ്കിൽ തുടക്കമാവുക എന്നതാണ് ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് അറിയിക്കുന്നത്.